ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്കളിനും ഈ കൂട്ടായ്മയിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിലെ അടുത്ത കഥ ഡോക്ടർ പൽപ്പുവിൻ്റെ ഫലിതം. ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ മുന്നിട്ട് നിന്ന രണ്ട് സാരഥിമാരായിരുന്നു മഹാകവി കുമാരനാശാനും ഡോക്ടർ പൽപ്പുവും. കുമാരനാശാന് ഉയർന്ന് പഠിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്തത് ഡോക്ടർ പൽപ്പുവായിരുന്നു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം രൂപീകരിക്കുന്ന കാര്യത്തിലും മുന്നിട്ടു നിന്നത് ഈ ഗൃഹസ്ഥ ശിഷ്യനാണ്. മൈസൂർ സർക്കാരിൻ്റെ കീഴിൽ സേവനം ചെയ്തിരുന്ന ഒരു നല്ല ഡോക്ടറായിരുന്നു പൽപ്പു. അദ്ദേഹത്തിന് പ്രതിമാസം വലിയ ശമ്പളവും കിട്ടിയിരുന്നു. എങ്കിലും കുടുംബ ചെലവിനുള്ള തുക കഴിച്ച് ബാക്കി മുഴുവൻ അദ്ദേഹം പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായിട്ടാണ് വിനിയോഗിച്ചിരുന്നത്. താഴ്ന്ന ജാതിക്കാർക്ക് നീതി ലഭിക്കുവാനുള്ള പോരാട്ടത്തിൽ ഗുരുദേവനോടൊപ്പം ഡോക്ടർ പൽപ്പുവുമുണ്ടായിരുന്നു. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ മൈസൂറിൽ നിന്ന് നാട്ടിലെത്തി ഭഗവാന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ ഡോക്ടർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഡോക്ടർ പൽപ്പു ആശ്രമത്തിലെത്തിയാൽ പിന്നെ അവിടെ നിന്നും തമാശയും പൊട്ടിച്ചിരിയും ഉയർന്ന് കേൾക്കാമായിരുന്നു. ഒരിക്കൽ ഡോക്ടർ പൽപ്പു വന്നപ്പോൾ അദ്ദേഹത്തിനിരിക്കാനായി ഗുരുദേവൻ നൽകിയത് ഒരു പുലിത്തോലായിരുന്നു. ഡോക്ടർ പുലിത്തോൽ നിലത്തു വിരിച്ച് അതിൽ കടന്നിരുന്നു. എന്നിട്ട് തമാശ രൂപത്തിൽ പറഞ്ഞു, ജീവനോടെ ഇരുന്നപ്പോൾ പുലിയുടെ അരികത്തു ചെല്ലാൻ പോലും ആളുകൾ പേടിയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ജീവനില്ലാതായപ്പോൾ അതിൻ്റെ തോല് നമ്മുടെ ഇരിപ്പിടമായി മാറി. ഒരു പുലി ചത്താൽ അതിൻ്റെ തോലെങ്കിലും അവസാനം ശേഷിക്കും. എന്നാൽ ജാതി നശിച്ചാൽ ഇവിടെ ശേഷിക്കാൻ ഒന്നുമില്ലല്ലോ. ഭഗവാൻ നേർത്ത ചിരിയോടെ ഡോക്ടർ പൽപ്പുവിനെ നോക്കി. എന്നാലും കുശുമ്പും കുന്നായ്മയും ശേഷിക്കും ഗുരു. തന്നെയുമല്ല, അതെല്ലാം പുലിത്തോലിനേക്കാൾ കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യും. ഡോക്ടർ പൽപ്പു ഫലിതം പൊട്ടിച്ചു. ആ ഫലിതം ഗുരുദേവനും നന്നേ ഇഷ്ടപ്പെട്ടു.